സമയം കടന്നു പോകുന്തോറും വിനയന് ടെൻഷൻ കൂടിക്കൂടി വന്നു. അളക അടച്ച വാതിൽ ഇതുവരെ തുറന്നിട്ടില്ല. രേണുക കുറേ തവണ വിളിച്ചു, പ്രതികരണമില്ല. ആയുഷ് 2 തവണ വിളിച്ചു കഴിഞ്ഞു. അവരെല്ലാം അവിടെ വന്ന് വെയിറ്റ് ചെയ്യുകയാണെന്ന്. അല്പനേരം കഴിഞ്ഞ് ഇറങ്ങുമെന്ന് വെറും വാക്ക് പറഞ്ഞു വിനയൻ. അവസാനം അയാൾ വീണ്ടും ആ വാതിലിൻ്റെ അടുത്തെത്തി. അളക, വാതിൽ തുറക്ക്, സമയം 9:30 കഴിഞ്ഞു. ഇനിയും ചെന്നില്ലെങ്കിൽ ആ മനുഷ്യനാണ് നാണക്കേട്. സമൂഹത്തിൽ നിലയും വിലയുമുള്ള ഒരാളാ, നീയായിട്ടത് കളയരുത്. അയാൾ അവസാനത്തെ ആയുധം എന്നോണം പറഞ്ഞു. ആ നിലയും വിലയുമുള്ള ആളോട് ഇവിടെ വരാൻ പറയ്, എൻ്റെ മുന്നിൽ. എന്നിട്ട് എന്നോട് ചോദിക്കട്ടെ, ഞാൻ നിന്നെ കല്യാണം കഴിക്കുന്നതിൽ നിനക്ക് സമ്മതമാണോന്ന്. അന്നേരം ആ മുഖത്ത് നോക്കി പറയാൻ ഞാൻ എൻ്റെ തീരുമാനമെന്താണെന്ന്. അളക മുറുകിയ മുഖത്തോടെ വിളിച്ചു പറഞ്ഞു. വിനയന് വിളിച്ചു പറയാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. എല്ലാം കേട്ട് കഴിഞ്ഞതും ആയുഷിന് കോപം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവൻ്റെ അപ്പോഴത്തെ മുഖഭാവം കണ്ട് വേണുവിന് വല്ലാത്ത പേടി തോന്നി. എന്താ എന്താ അച്ചു കാര്യം? ഞാൻ അവിടെ ചെല്ലണമെന്ന്, അവളുടെ മുന്നിൽ. എന്നിട്ട് എന്നെ കല്യാണം കഴിക്കാൻ ഭവതിക്ക് സമ്മതമാണോ എന്ന് ഞാൻ അവളോട് ചോദിക്കണം പോലും. അന്നേരം അവൾ മറുപടി തരാമെന്ന്. ഒക്കെ നിന്റെ എടുത്തുചാട്ടമാണെന്നേ ഞാൻ പറയൂ. രജിസ്റ്റർ മാരേജിൻ്റെ കാര്യം ഞാൻ പോലും അറിഞ്ഞത് രജിസ്ട്രാർ കയറി വന്നപ്പോഴാ. നീ എന്തിനാ ഇങ്ങനെ തിടുക്കം കാട്ടുന്നത്? അവളെ അടുത്തിരുത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പോരായിരുന്നോ? അടുത്തിരുത്തി പറഞ്ഞു കൊടുക്കാൻ അവളെന്താ LKG കുട്ടിയാണോ? ഇതാ നിന്റെ കുഴപ്പം. തെറ്റ് പറഞ്ഞു തന്നാൽ അത് തെറ്റാണെന്ന് സമ്മതിക്കരുത്. ഇനി ഒരു കാര്യം ചെയ്യാം, ഞാൻ ചെല്ലാം. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവളെയും കൂട്ടി വരാം. വേണു കാറിനടുത്തേക്ക് നടന്നു. വേണ്ട, അതൊരലർച്ചയായിരുന്നു. പെട്ടെന്ന് വേണു തിരിഞ്ഞു നോക്കി. അവളുടെ മുന്നിൽ ഞാൻ ചെല്ലണമെന്നാണ് തമ്പുരാട്ടിയുടെ ആജ്ഞ. ആ ആജ്ഞ ശിരസാ വഹിക്കേണ്ടത് എൻ്റെ ധർമ്മമല്ലേ? ഓർമ്മ വച്ച നാൾ മുതൽ ഇന്നുവരെ ആരുടെ മുന്നിലും തലകുനിച്ചിട്ടില്ല. അവളുടെ അനുവാദമില്ലാതെ ഇത്രയൊക്കെ ചെയ്തെങ്കിൽ അതിന് കാരണവുമുണ്ട്. ആ പാർത്ഥസാരഥി ചീഞ്ഞ കളി കളിക്കും. അതിലകപ്പെട്ട് കഴിഞ്ഞാൽ കൈയും കാലും അടിച്ച് കരയുകയല്ലാതെ വേറെ നിവൃത്തി ഉണ്ടാവില്ല. അല്ലെങ്കിലും പണ്ടൊരു ചൊല്ലുണ്ടല്ലോ, അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്തിയിട്ട് കാര്യമില്ലെന്ന്. അതാ ഇവിടെയും സംഭവിച്ചത്. എനിക്കാ തെറ്റുപറ്റിയത്. ഇനി ആരുടെയും ജീവിതത്തിലേക്ക് ഞാനില്ല. കാറിനടുത്തേക്ക് നടക്കുമ്പോൾ ഉടുത്ത മുണ്ട് വലിച്ചു പറിച്ച് ചുരുട്ടിക്കൂട്ടി കാറിൻ്റെ ബാക്ക് ഡോർ തുറന്ന് അതിനുള്ളിലേക്ക് വലിച്ചെറിഞ്ഞു അവൻ. എന്നിട്ട് കവറിൽ മടക്കി വെച്ചിരുന്ന പാൻ്റ് എടുത്തിട്ടു. അതിനുശേഷം ക്രീം കളർ ഷർട്ടും ഊരി ബാക്ക് സീറ്റിലിട്ട് ലൈറ്റ് യെല്ലോ കളർ ടീഷർട്ടും ഇട്ടു. ആയുഷിൻ്റെ ചെയ്തികൾ കണ്ടു നിൽക്കുകയാണ് വേണു. മുണ്ടൂരി എറിഞ്ഞു നിൽക്കുന്ന ആയുഷിനെ കണ്ട് ചിരി പൊട്ടിയെങ്കിലും വേണു കടിച്ചു പിടിച്ചു നിന്നു. ഷർട്ടിന് കുറച്ച് ഇറക്കമുള്ളതുകൊണ്ട് അടിവസ്ത്രമൊന്നും കണ്ടില്ല. എന്നെ നോക്കി നിന്ന് സ്വപ്നം കണ്ടു കഴിഞ്ഞെങ്കിൽ അമ്പലത്തിൽ കൊടുത്തേൽപ്പിച്ച താലി തിരിച്ചു വാങ്ങി വീട്ടിലേക്ക് പോകാൻ നോക്ക്.
അച്ചു, അതെന്തിന്? അല്ലിയോട് നീ പറഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, വേണു പരിഭ്രമത്തോടെ പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ പ്രശ്നം തീരണ്ട, തീർക്കാൻ ആയുഷ് തയ്യാറുമല്ല. അവൾക്ക് വാശിയാണെങ്കിൽ എനിക്ക് അതിനേക്കാളേറെ വാശിയുണ്ട്. ഈ ലോകത്ത് ആയുഷിന് പെണ്ണ് കിട്ടാതെയാണെന്ന് കരുതിയോ? എൻ്റെ മുന്നിൽ ക്യൂ നിൽക്കുക ഓരോ പെണ്ണുങ്ങളുടെ തന്തമാര്, എൻ്റെ മോളെ കെട്ട്, എൻ്റെ മോളെ കെട്ട് എന്ന് പറഞ്ഞ്. ഇനി അവൾക്ക് വേണേൽ എൻ്റെ അടുത്തേക്ക് വരാം, ഐ ലൈക്ക് യൂ എന്നും പറഞ്ഞ്. അന്നേരം ആലോചിക്കാം വേണോ വേണ്ടയോ എന്ന്. അതും പറഞ്ഞ് ആയുഷ് കാറിൽ കയറി ഓടിച്ചു പോയി. ഇനി എന്തു ചെയ്യും എൻ്റെ ഭഗവതി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകോവിലിലേക്ക് നോക്കി തലയ്ക്ക് കൈ കൊടുത്തു നിന്നു വേണു. അളകയുടെ വീടിന് മുന്നിൽ കാർ നിർത്തി ഉമ്മറത്തേക്ക് കയറിയ ആയുഷ്. ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു വിനയനും രേണുകയും. ആയുഷിനെ കണ്ടതും അവർ പെട്ടെന്ന് എഴുന്നേറ്റു. ഞാൻ അളകയെ വിളിക്കാം. വിനയൻ അകത്തേക്ക് നടന്നു. വേണ്ട, റൂം കാണിച്ചു തന്നാൽ മതി, ഞാൻ അവിടെ പോയി കണ്ടോളാം. വിനയന്റെ പിന്നിലായി ഹാളിലേക്ക് നടന്നുകൊണ്ട് ആയുഷ് പറഞ്ഞു. വിനയൻ മുറി കാണിച്ചു കൊടുത്തു. ശരി, നിങ്ങൾ പുറത്തിരുന്നോളൂ, ഞാൻ സംസാരിച്ചു വരാം. വിനയനും രേണുകയും പുറത്തേക്ക് തന്നെ പോയി. ആയുഷ് അടഞ്ഞു കിടക്കുന്ന വാതിലിൻ്റെ മുന്നിൽ ചെന്നു നിന്നു. പിന്നെ വാതിലിൽ ചെറുതായി മുട്ടി. 2 തവണ മുട്ടിയിട്ടും പ്രതികരണമില്ലെന്ന് കണ്ട് അവൻ പതിയെ വിളിച്ചു, അളകനന്ദ, വാതിൽ തുറക്ക്. പെട്ടെന്ന് മുന്നിൽ വാതിൽ തുറക്കപ്പെട്ടു. മുന്നിൽ നിൽക്കുന്നവളുടെ മുഖത്ത് അത്ഭുതഭാവം. അവളുടെ മിഴികൾ ഇനി മിഴിയാനില്ല. വിടർന്ന വലിയ കണ്ണുകളിൽ കറുത്ത കോലികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് പിടയ്ക്കുന്നു. ആയുഷ് പതിയെ മുറിക്കുള്ളിലേക്ക് കടന്നു. അവൾക്ക് അഭിമുഖമായി നിന്നുകൊണ്ട് തന്നെ പുറം കൈ കൊണ്ട് വാതിലടച്ചു. എന്നിട്ട് ആ വാതിലിൽ ചാരി നിന്ന് തൻ്റെ മിഴികളിലേക്ക് നോക്കുന്നവളുടെ മിഴികളിലേക്ക് തന്നെ തറച്ചു നോക്കി. അവളുടെ മിഴികളിൽ നിറഞ്ഞു നിൽക്കുന്ന പല ചോദ്യങ്ങളും അവൻ്റെ മിഴികളാൽ അവൻ തൊട്ടറിഞ്ഞു. അളകനന്ദയ്ക്ക് എന്താണ് അറിയേണ്ടത്? ആയുഷിൻ്റെ ആ ചോദ്യത്തിന് മുന്നിൽ അവളൊന്നറച്ചു. മറുപടി കിട്ടാതെ വന്നപ്പോൾ അവൻ 2 അടി അവളിലേക്ക് നീങ്ങി. ആരാണ് നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്നത് എന്ന് അല്ലേ? അതിനും അവളിൽ നിന്നും മറുപടി വന്നില്ല. അളകനന്ദയ്ക്ക് ഒന്നും ചോദിക്കാനില്ലേ? അവൻ്റെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു. എന്നാൽ ആ ചിരി അവളിലെ മാറ്റി നിർത്തിയ ദേഷ്യത്തെ തിരികെ കൊണ്ടുവന്നു. അവൾ അവനിലേക്ക് 2 അടി മുന്നോട്ട് വെച്ചു. ഇപ്പോൾ അവർ തമ്മിൽ 4 അടി അകലമേ ഉള്ളൂ. എന്തിനായിരുന്നു സാർ ഈ നാടകം? അന്തസ്സായി എന്നോട് ചോദിക്കണമായിരുന്നു. അല്ലാതെ ഒരുമാതിരി ഗുണ്ടകൾ കാണിക്കുന്ന പോലെ. സാറിന് ലജ്ജ തോന്നിയില്ലേ ഇങ്ങനെ പെരുമാറാൻ? സാറിൽ നിന്നും ഞാൻ ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല. എൻ്റെ മനസ്സിൽ സാറിൻ്റെ ചിത്രം ഇതൊന്നുമായിരുന്നില്ല. ആയുഷ് ഇരു കൈകളും പാൻറ്റിൻ്റെ പോക്കറ്റിൽ വച്ച് അവളുടെ നേർക്ക് 2 അടി വെച്ചു. ഇപ്പോൾ അവർ തമ്മിലുള്ള അകലം വെറും 2 അടി മാത്രം. ഞാൻ തെറ്റ് ചെയ്തു എന്ന് എനിക്കിപ്പോഴും തോന്നുന്നില്ല. നിനക്ക് തെറ്റായിട്ടാണ് തോന്നുന്നതെങ്കിൽ സോറി. പിന്നെ ഒരു കാര്യം കൂടി, നിന്നെ ഇവിടെ നിന്നും തൂക്കിയെടുത്ത് അമ്പലത്തിൻ്റെ മുന്നിൽ കൊണ്ടു നിർത്തി ഈ കഴുത്തിൽ താലി കെട്ടാൻ അറിയാഞ്ഞിട്ടല്ല. അങ്ങനെ ചെയ്താൽ ആരും ചോദിക്കാൻ വരില്ല. കാരണം എന്താണെന്നറിയുമോ? നിയമപ്രകാരം നീ എൻ്റെ ഭാര്യയാണ്. ഒരു ഭാര്യയുടെ മേൽ ഭർത്താവിന് എല്ലാവിധ അധികാരങ്ങളുമുണ്ട്. അളകയുടെ വിടർന്ന കണ്ണുകൾ ഒന്നുകൂടെ വിടർന്നു. മനസ്സിലായില്ല?
കഴിഞ്ഞ ദിവസം എൻ്റെ ക്യാബിനിൽ വെച്ച് ഒരു ഫയലിൽ ഒപ്പുവെച്ചത് ഓർമ്മിക്കുന്നുണ്ടോ? അത് നമ്മൾ തമ്മിലുള്ള വിവാഹ ഉടമ്പടിയായിരുന്നു. ആയുഷ് അത് പറഞ്ഞതും അളക രണ്ടടി കൂടി മുന്നോട്ട് വച്ച് അവൻ്റെ കോളറിൽ രണ്ട് കൈ കൊണ്ടും കൂട്ടിപ്പിടിച്ചു. ചതിയാണല്ലേ? എന്നോടിങ്ങനെ ചതി കാണിക്കാൻ ഞാൻ നിങ്ങളോട് എന്ത് തെറ്റാണ് ചെയ്തത്? പറയൂ. നിങ്ങളെപ്പോലെ ഒരാളുടെ അടുത്തു നിന്നും ഈ ചതി ഞാൻ പ്രതീക്ഷിച്ചില്ല. നിങ്ങളിലെ വിശ്വാസം കൊണ്ടല്ലേ ഞാൻ മേലെ ഉള്ളതൊന്നും വായിച്ചു നോക്കാതിരുന്നത്? അത് നിങ്ങളിൽ എനിക്കുള്ള വിശ്വാസമായിരുന്നു. ആ വിശ്വാസത്തെയാണ് നിങ്ങൾ തകർത്ത് കളഞ്ഞത്. ഓരോ വാക്ക് പറയുമ്പോഴും അവൻ്റെ കോളറിൽ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലയ്ക്കുന്നുണ്ട് അളക. എനിക്ക് ജോലി കിട്ടിയപ്പോൾ എല്ലാവരും ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഒരു എക്സ്പീരിയൻസും ഇല്ലാതെ എങ്ങനെയാണ് MDയുടെ PA ആയി നിയമിച്ചതെന്ന്. ഇപ്പോൾ കിട്ടി എനിക്കതിൻ്റെ ഉത്തരം. എന്തുത്തരമാണ് നിനക്ക് കിട്ടിയത്? ഞാനൊരു ഫ്രോഡാണെന്നോ? അവൻ്റെ മിഴികളിൽ കനലെരിഞ്ഞു. ആദി പറഞ്ഞതാ എന്നോട് നിങ്ങളെ വിശ്വസിക്കരുതെന്ന്. സ്ത്രീകളെന്നാൽ നിങ്ങൾക്ക് വെറും ലഹരി മാത്രമാണെന്നും പറഞ്ഞതാ. അന്നേരം വിശ്വസിച്ചില്ല ഞാൻ. പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ അവളുടെ കവളിൽ ഒന്ന് പൊട്ടിക്കാനായി അവൻ്റെ വലത് കൈ ഉയർന്നു. അടുത്ത നിമിഷം അതുപോലെ തന്നെ ആ കൈ താഴ്ന്നു. എന്നിട്ട് രണ്ട് കൈ കൊണ്ടും തൻ്റെ കോളറിൽ പിടിച്ച കൈ തട്ടിത്തെറിപ്പിച്ചു. ഞാൻ ചെയ്തത് ഇന്ന് നിനക്ക് നെറികേടാവും. എന്നാൽ ഞാനാണ് ശരിയെന്ന് മനസ്സിലാവുന്ന ഒരു ദിവസം വരും. അന്ന് പക്ഷെ ഞാൻ നിന്നിൽ നിന്നും ബഹുദൂരം പിന്തിരിഞ്ഞ് നടന്നിട്ടുണ്ടാവും. 6 മാസം കഴിഞ്ഞാൽ ഞാൻ ചെയ്ത തെറ്റ് ഒരു ഡിവോഴ്സിൻ്റെ രൂപത്തിൽ തിരുത്തി തരും. എൻ്റെ കമ്പനിയിൽ ഇനിയും ജോലിക്ക് വരുന്നതിന് എനിക്കൊരു എതിർപ്പുമില്ല. പക്ഷേ എൻ്റെ മുന്നിൽ ഇനി നിന്നെ കാണരുത്. കണ്ടാൽ. ബാക്കി പറയാതെ ആയുഷ് തിരിഞ്ഞു നടന്നു. പൂന്തോട്ടത്തിലെ ജോലിക്കാർക്ക് നിർദ്ദേശം കൊടുത്ത് ഗാർഡനിൽ നിൽക്കുകയായിരുന്നു വേണു. അപ്പോഴാണ് സെക്യൂരിറ്റി തുറന്നുകൊടുത്ത വഴിയിലൂടെ സ്പീഡിൽ കാർ ഓടിച്ചു വരുന്ന ആയുഷിനെ വേണു കാണുന്നത്. ആ കാർ പോർച്ചിൽ ഇടിച്ചു നിർത്തിയതുപോലെയാണ് വേണുവിന് തോന്നിയത്. നോക്കി നിൽക്കെ വെടികൊണ്ട പന്നിയെ പോലെ ആയുഷ് അകത്തേക്ക് കുതിച്ചു. ഒരു നിമിഷം എന്തോ ആലോചിച്ചു നിന്നതിന് ശേഷം വേണുവും അകത്തേക്ക് നടന്നു. ഹാളിൽ ആരുമില്ലാത്തതുകൊണ്ട് നേരെ മുകളിലെ ആയുഷിന്റെ റൂമിലേക്ക് ചെന്നു. 5 മിനിറ്റ് കൊണ്ട് അവിടെ പൂരപ്പറമ്പ് പോലെ ആക്കിയിട്ടിരുന്നു. മേശപ്പുറത്തും ഡ്രസ്സിംഗ് ടേബിളിലും ഉണ്ടായിരുന്ന സർവ്വതും ആ റൂമിൽ പരന്നു കിടപ്പുണ്ട്. അതിൽ പൊട്ടേണ്ടത് പൊട്ടിയിട്ടുണ്ട്, ഒടിയേണ്ടത് ഒടിഞ്ഞിട്ടുണ്ട്, വളയേണ്ടത് വളഞ്ഞിട്ടുണ്ട്. ദേഷ്യത്തിനേക്കാളേറെ സങ്കടം വന്നാലാണ് അച്ചു ഇങ്ങനെ പെരുമാറുക എന്ന് വേണുവിന് നന്നായി അറിയാം. വേണു അടുത്തേക്ക് ചെന്നതും വെട്ടിത്തിരിഞ്ഞുകൊണ്ട് ആയുഷ് ബെഡിലേക്ക് വീണു. അച്ചു, പുറത്തു മെല്ലെ തടവിക്കൊണ്ട് വേണു വിളിച്ചു. അതിന് മറുപടി ഉണ്ടായില്ല. വേണുവേട്ടൻ്റെ അച്ചു ഇത്രയും സങ്കടപ്പെടാൻ എന്താ ഉണ്ടായത്? മറുപടിയില്ല. അച്ചു, വിനയൻ എന്തെങ്കിലും പറഞ്ഞോ നിന്നോട്? പലതും വേണു ചോദിച്ചുവെങ്കിലും ഒന്നിനും ആയുഷ് മറുപടി പറഞ്ഞില്ല. എന്നോടെന്തിനാ പറയുന്നത്? ഞാൻ ആരല്ലേ? വെറുമൊരു കാര്യസ്ഥന്റെ മകൻ. അത് കേട്ടതും ആയുഷ് മെല്ലെ എഴുന്നേറ്റിരുന്നു. അത് അവസാന കൈയാണ്. അതിൽ ആയുഷ് വീഴുമെന്ന് വേണുവിന് നന്നായി അറിയാം.
എന്തും ഞാൻ ക്ഷമിക്കും വേണുവേട്ടാ. അപവാദം പറഞ്ഞാൽ മാത്രം ഞാൻ ക്ഷമിക്കില്ല. എനിക്കങ്ങനെ നടക്കാൻ പറ്റാഞ്ഞിട്ടൊന്നുമല്ല. നമുക്കൊരാളോട് ആകർഷണം തോന്നുന്ന ഒരു ടൈമുണ്ടല്ലോ. ആ കാലം മുതൽ മുത്തച്ഛൻ മനസ്സിൽ എഴുതി തന്ന പേരാ അവളുടെ. അവളെ ആദ്യമായി കണ്ടപ്പോൾ മനസ്സിൽ ഉറപ്പിച്ചു, ഇത് തന്നെ എൻ്റെ പെണ്ണെന്ന്. അന്നവൾ +1 പഠിക്കുകയാണ്. അതിനുശേഷം ഡിഗ്രി കഴിഞ്ഞ് MBA എടുക്കാൻ ഞാൻ ലണ്ടനിലേക്ക് പോയി. ഇങ്ങോട്ട് വന്ന് വീഴാൻ ഇഷ്ടം പോലെ പെണ്ണുങ്ങളുണ്ടായിരുന്നു. അപ്പോഴൊക്കെയും നെഞ്ചിൽ അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തിരിച്ചു വന്നപ്പോഴാണ് ആദിയും അവളും തമ്മിലുള്ള അടുപ്പം അറിയുന്നത്. അന്നെനിക്കിതുപോലെ സങ്കടവും ദേഷ്യവും വന്നു. ഹാളിലെ TV എല്ലാം തല്ലി തകർത്തിട്ടു. വേണുവേട്ടന് ഓർമ്മയുണ്ടാകും. പക്ഷെ എന്താ കാര്യം എന്ന് മാത്രം ഞാൻ ആരോടും പറഞ്ഞില്ല. പിന്നീട് ഞാൻ ചിന്തിച്ചു, ഇങ്ങനെ ഒരാൾ പ്രണയിക്കുന്നതോ നെഞ്ചിലേറ്റ് നടക്കുന്നതോ അറിയാതെ ജീവിക്കുന്നവൾ, അവൾക്ക് ഇഷ്ടം തോന്നിയ ആളെ പ്രണയിക്കുന്നത് സ്വാഭാവികം. അവനെ അവൾക്കിഷ്ടമാണെങ്കിൽ അവളെ ആദിക്ക് തന്നെ കൊടുക്കണമെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു. നാം സ്നേഹിക്കുന്നവരെ അല്ലല്ലോ, നമ്മെ സ്നേഹിക്കുന്നവരെയല്ലേ നാം ജീവിതത്തിലേക്ക് കൂടെ കൂട്ടേണ്ടത്. എവിടെയായാലും അവൾക്ക് സന്തോഷം കിട്ടണം എന്ന് മാത്രം കരുതി. ചിറ്റിയുടെ ജീവിതം പോലെ ആകരുത് അവളുടെ ജീവിതം എന്നെനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ അവനെ അന്വേഷിച്ചിറങ്ങിയത്. നമ്മുടെ കമ്പനി ലീഗൽ അഡ്വൈസർ പാർത്ഥസാരഥിയുടെ മകനാണ് ആദിത്യനെന്ന് എനിക്ക് മനസ്സിലായി. എല്ലാ പെൺകുട്ടികളെയും അവൻ കാണുന്നത് ഒരേ കണ്ണിലൂടെയാണെന്ന് അവൻ്റെ ചരിത്രം തിരക്കി അറിഞ്ഞപ്പോൾ എനിക്ക് തീർച്ചയായി. ആയിടയ്ക്കാണ് അവന് തഹസിൽദാരുടെ മകളുമായുള്ള ബന്ധം. അത് തീക്കളിയായി. പെൺകുട്ടി പ്രഗ്നന്റായി. പാർത്ഥസാരഥി പണം വാരി എറിഞ്ഞാണ് മകനെ രക്ഷിച്ചത്. അതൊക്കെ അറിഞ്ഞപ്പോൾ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചതാ നന്ദ എൻ്റേത് മാത്രമാണെന്ന്, വേറെ ഒരുത്തനും വിട്ടുകൊടുക്കില്ലെന്ന്. പ്രണയം പറയാനോ പിന്നാലെ നടന്ന് പ്രണയിക്കാനോ എന്നിലെ അഹന്ത എന്നെ അനുവദിച്ചില്ല. എന്നോട് ചേരേണ്ടവളാണെങ്കിൽ എങ്ങനെയാണെങ്കിലും ദൈവം എന്നോട് കൂടി ചേർക്കുമെന്നൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അതിനിപ്പോ എന്താ അച്ചു? അവളെ സംരക്ഷിക്കാൻ ഏറ്റവും നല്ല കരുത്തുറ്റ കരങ്ങൾ എൻ്റെ അച്ചുവിൻ്റേത് തന്നെയാണ്. അതിനവളുടെ കണ്ണിൽ ഞാനൊരു സ്ത്രീലമ്പടനല്ലേ? അതുകൊണ്ടാണ് ഒരു എക്സ്പീരിയൻസും ഇല്ലാത്ത അവൾക്ക് ഞാൻ ജോലി കൊടുത്തത്. അവളിലെ സ്ത്രീയെ സ്വന്തമാക്കാൻ ഞാൻ കണ്ടെത്തിയ കുറുക്ക് വഴി. വഴിപിഴച്ച് നടന്നവൻ്റെ വാക്ക് കേട്ടാണ് അവൾ എന്നെ അങ്ങനെ പറഞ്ഞത്. അല്ലേ അങ്ങനെ പറഞ്ഞോ? അവൾ പറഞ്ഞതിൽ എന്താ തെറ്റ്? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അച്ചു, അവൾ സാധാരണ ഒരു പെൺകുട്ടി അല്ലെന്ന്. നീ ഇങ്ങനെയെല്ലാം ചെയ്തതിൽ ഒരു ശരിയുണ്ടാകും. എന്നാൽ അവളെ സംബന്ധിച്ച് ആ ശരി എന്താണെന്ന് അവൾക്കറിയില്ല. അവളുടെ കാഴ്ചയിൽ നീ അവളുടെ ബോസ് മാത്രമാണ്. നിങ്ങൾ തമ്മിൽ പേഴ്സണലായി ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ല. ബഹുമാനത്തോടെ അല്ലാതെ അവൾ നിന്നെ നോക്കിയിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ നിന്റെ ഭാഗത്തു നിന്നും അവളറിയാതെ വിവാഹം രജിസ്റ്റർ ചെയ്തു എന്നത് അവൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ? അച്ഛൻ മരിച്ച് ഇത്രയേ ആയുള്ളൂ അതിൻ്റെ. അത് നമ്മൾ മനസ്സിലാക്കണ്ടേ അച്ചു? ആദ്യം നിനക്ക് അവളോടൊന്ന് സംസാരിക്കാമായിരുന്നു. അവളുടെ അഭിപ്രായം ആരായമായിരുന്നു. അതിനുശേഷം രജിസ്റ്റർ മാരേജിനെ കുറിച്ച് ചിന്തിച്ചാൽ മതിയായിരുന്നു.
പക്ഷേ വേണുവേട്ട, ഞാൻ അവളോട് സംസാരിക്കുമ്പോൾ അവൾക്ക് പറ്റില്ല എന്ന് എന്നോട് പറഞ്ഞാൽ അതെനിക്ക് ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ട് തോന്നി. വേണുവേട്ടൻ അറിയില്ല, എൻ്റെ ഊണിലും ഉറക്കത്തിലും അവൾ മാത്രമേ ഉള്ളൂ. ചുറ്റും വട്ടമിട്ട് പറക്കുന്ന കഴുകന്മാരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ നെട്ടോട്ടമോടുന്ന നന്ദയെ സ്വപ്നം കണ്ട് ഞാൻ എത്രയോ രാത്രികളിൽ ഞെട്ടി ഉണർന്നിട്ടുണ്ടെന്നോ. അച്ചു, വികാരഭരിതനായിരിക്കുന്ന ആയുഷിൻ്റെ കവളിൽ വേണു ഒന്ന് തട്ടി. രജിസ്റ്റർ മാരേജിന് മുൻപാണെങ്കിലും പിന്നെയാണെങ്കിലും ഒരുപോലെ തന്നെയല്ലേ അച്ചു? ഇപ്പോഴും അവൾ പറഞ്ഞ വാക്കുകൾ കേട്ട് നിന്റെ മനസ്സ് വേദനിച്ചില്ലേ? ആദ്യമായിരുന്നുവെങ്കിൽ അത് നടത്തേണ്ടായിരുന്നല്ലോ. അത് പറ്റില്ല വേണുവേട്ടാ, അത് നടക്കണം. ഇപ്പോൾ അവളുടെ മുന്നിൽ 6 മാസമുണ്ട് എന്നെ വേണ്ടെന്ന് വെക്കണോ എന്ന് തീരുമാനിക്കാൻ. തീരുമാനിക്കട്ടെ. എന്തായാലും ലാസ്റ്റ് വാക്ക് അവൾ പറയുന്നത് ഈ നെഞ്ചിൽ തലചായ്ച്ചുകൊണ്ടായിരിക്കും. അതെനിക്ക് ഉറപ്പുണ്ട്. ആഹാ, ഇപ്പോൾ ദേഷ്യമൊക്കെ പോയോ? അല്ല, അല്ലേ അങ്ങനെ പറഞ്ഞപ്പോൾ നീ എന്ത് പറഞ്ഞു? എന്തു പറയാൻ, ഇനി മുതൽ എൻ്റെ കൺമുന്നിൽ കണ്ടുപോകരുതെന്ന് പറഞ്ഞു. അയ്യോ, അതെങ്ങനെ? നിന്റെ പേഴ്സണൽ സെക്രട്ടറിയായ ഒരാൾ എങ്ങനെ നിന്റെ മുന്നിൽ വരാതെ നടക്കും? അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് വഴി. പെരുവഴിയാവാതിരുന്നാ മതി. വേണു എഴുന്നേറ്റ് റൂമിൻ്റെ ഉള്ളു വൃത്തിയാക്കാൻ തുടങ്ങി. പിന്നെ പുറത്തേക്കിറങ്ങി അളകയുടെ നമ്പറിലേക്ക് വിളിച്ചു. 2 വട്ടം റിങ് ചെയ്തിട്ടും എടുത്തില്ല. വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്തതുപോലെ വേണു മൂന്നാമതും വിളിച്ചു. ഇത്തവണ അപ്പുറത്ത് കാൾ അറ്റൻഡ് ചെയ്തു. അല്ലി മോളെ, വേണുവേട്ടൻ്റെ പൊന്നല്ലേ, ഒന്ന് മിണ്ടടാ. അപ്പുറത്ത് ഹൃദയം തകർന്നതുപോലെ ഒരു കരച്ചിലായിരുന്നു അതിനുള്ള മറുപടി. വേണുവേട്ടനും അറിഞ്ഞുകൊണ്ടായിരുന്നു അല്ലേ? എല്ലാവരും എല്ലാവരും സ്വാർത്ഥരാ. ഇങ്ങനെയൊക്കെ കാണിക്കാൻ ഞാൻ എന്തു തെറ്റാ വേണുവേട്ടാ ചെയ്തത്? ഇതിനൊക്കെ മുൻകൈ എടുക്കുമ്പോൾ എൻ്റെ അഭിപ്രായം ചോദിക്കേണ്ട കടമയില്ലേ വേണുവേട്ടൻ്റെ അച്ചുവിന്? മോളെ, അച്ചു അങ്ങനെ ചെയ്തെങ്കിൽ അതിന് കാരണങ്ങളുണ്ട്. അതെല്ലാം നീ ഒരിക്കൽ അറിയും. പിന്നെ അവൻ എന്തൊക്കെയോ പറഞ്ഞെന്ന് കരുതി അല്ലി ഓഫീസിൽ വരാതിരിക്കരുത്. അവൻ അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞതാ. എൻ്റെ കുട്ടി അതൊന്നും മനസ്സിൽ വെക്കണ്ട. ആ മുന്നിൽ കണ്ടുപോകരുതെന്നാ എന്നോട് പറഞ്ഞിട്ട് പോയത്. അത് അവൻ ഇന്ന് വരെ പ്രവർത്തിച്ചിട്ടില്ലാത്ത കാര്യം ചെയ്തുവെന്ന് അല്ലി പറഞ്ഞതുകൊണ്ടല്ലേ? അത് പിന്നെ ഞാൻ അറിയാതെ വിവാഹം രജിസ്റ്റർ ചെയ്തു എന്നറിഞ്ഞപ്പോൾ ഉണ്ടായ ദേഷ്യത്തിന്. സാരല്ല, ഏതായാലും രജിസ്റ്റർ നടന്നു കഴിഞ്ഞില്ലേ? ഇനി 6 മാസം കാത്തിരുന്നേ തീരൂ ഡിവോഴ്സിന്. വിഷമിക്കണ്ട മോള് വച്ചോ, നാളെ ഓഫീസിൽ വരാൻ മറക്കണ്ട. ഇവിടെ നിന്നും കാർ അയക്കാം. പിന്നെയും കുറേ നേരം സംസാരിച്ചു കഴിഞ്ഞാണ് അവർ ഫോൺ വച്ചത്. അപ്പോഴേക്കും അളകയുടെ മനസ്സൊക്കെ ഒന്ന് തണുത്തിരുന്നു. രാത്രിയിൽ ഭക്ഷണശേഷം അച്ചുവിൻ്റെ അടുത്തായി ഉറങ്ങാൻ കിടക്കുമ്പോൾ വേണു ചോദിച്ചു, അച്ചു, ആമിയേട്ടത്തിയുടെ ജീവിതത്തിൽ എന്താ സംഭവിച്ചത്? കുറേയായി പറയാം പറയാം എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടു പോകുന്നു. എനിക്ക് ഇന്നത് കേൾക്കണം. ഉറപ്പായിട്ടും കേൾക്കണം. ആ, കേൾക്കണം. എന്നാ കേട്ടോ. ആയുഷ് തനിക്ക് കിട്ടിയ കഥ വേണുവിനും പങ്കുവച്ചു.
ഒരിക്കൽ ചിറ്റയുടെ സ്ഥിരം കഴിക്കുന്ന ഗുളിക വാങ്ങാൻ അതിന്റെ പ്രിസ്ക്രിപ്ഷൻ തപ്പി നോക്കുന്നതിനിടയിലാണ് അതെന്റെ കണ്ണിൽപ്പെടുന്നത്. എന്റെ ചിറ്റ എഴുതിയ ചിറ്റയുടെ ജീവിതകഥ. അപ്പോൾ വായിക്കാൻ നേരമില്ലാത്തതിനാൽ ഞാൻ അതെടുത്ത് എന്റെ ഷെൽഫിൽ ഭദ്രമായി അടച്ചു വെച്ചു. മുത്തശ്ശിക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലിലായതിനാൽ വേണുവേട്ടനും അവിടെ ഉണ്ടായിരുന്നു. രാത്രിയിലാണ് ഞാൻ ആ ഡയറി എടുത്ത് വായിച്ചത്. ഡയറിയായി എഴുതിയിട്ടുള്ളതല്ല, പഴയ ഒരു ഡയറിയിൽ ചിറ്റയുടെ ജീവിതം കോറിയിട്ടിരിക്കുന്നു. ചിറ്റ ഒരു LLB വിദ്യാർത്ഥിനിയായിരുന്നു എന്ന് അത് വായിച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത് തന്നെ. അങ്ങനെ ആരും ഈ വീട്ടിൽ പറയുന്നത് പോലും ഞാൻ കേട്ടിട്ടില്ല. ചിറ്റ ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ ഫൈനൽ ഇയർ വിദ്യാർത്ഥികളായിരുന്നു ജോൺ സാമുവലും പാർത്ഥസാരഥിയും. കോളേജ് ചെയർമാനായ ജോൺ അതിസുന്ദരനായിരുന്നു. പെൺകുട്ടികളുടെ പ്രേമഭാജനം. ഒരിക്കൽ കോളേജിലുണ്ടായ സംഘട്ടനത്തിൽ എങ്ങനെയോ ഉണ്ടായ കല്ലേറിൽ ചിറ്റയ്ക്ക് പരിക്കേറ്റു. തല പൊട്ടി രക്തം വന്നു. ജോൺ സാമുവലും പാർത്ഥസാരഥിയും കൂടിയാണ് ചിറ്റയെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അതൊരു പ്രണയബന്ധത്തിന്റെ തുടക്കമായിരുന്നു. ഒരു ചെറുചിരിയിൽ തുടങ്ങിയ അടുപ്പം ഹായിലേക്കും ഗുഡ് മോർണിംഗിലേക്കും കുശലാന്വേഷണങ്ങളിലേക്കും വഴിമാറി. ആ വർഷം അവസാനമാകുമ്പോഴേക്കും അവർ പരസ്പരം പ്രണയത്താൽ ബന്ധിതരായി കഴിഞ്ഞിരുന്നു. കൂട്ടുകാരന് വേണ്ടി കട്ടയ്ക്ക് സപ്പോർട്ടായി കൂടെ നിൽക്കുന്നുണ്ടെങ്കിലും പാർത്ഥസാരഥിയുടെ ഉള്ളിൽ ഒരു ചെന്നായ ചുരമാന്തുന്നുണ്ടായിരുന്നു. അത് അവർ രണ്ടുപേരും അറിഞ്ഞതേയില്ല.